ഞങ്ങൾ വളരെ ആഗ്രഹിച്ച് പോയ ഒരു ട്രിപ്പായിരുന്നു ഞങ്ങളുടെ അമേരിക്കൻ ട്രിപ്പ്. അത് വളരെ മനോഹരമായ രീതിയിൽ, അതായത് നല്ല സ്ഥലം, ഞങ്ങൾ വിചാരിച്ചതിനേക്കാളൊക്കെ നല്ല ഭംഗിയായിട്ട് ഞങ്ങൾ സ്ഥലങ്ങൾ കാണുവാനും അതുപോലെ തന്നെ ഞങ്ങളുടെ അമേരിക്കൻ ട്രിപ്പിൽ ഞങ്ങളുടെ യാത്രകളും ബസ്സിലാണെങ്കിലും അവിടെ ചെന്നിട്ടുള്ള ഞങ്ങൾ പ്ലെയിനിലുള്ള യാത്രകളുണ്ടായിരുന്നു. എല്ലാം വളരെ കൃത്യമായിട്ട് അടുക്കും ചിട്ടയോടു കൂടി തന്നെ എല്ലാം പോകാൻ സാധിച്ചു. അതിനേക്കാളുപരി ഞങ്ങളുടെ ഭക്ഷണവും അതുപോലെ തന്നെ ഞങ്ങൾ താമസിച്ച ഹോട്ടലുകളെല്ലാം വളരെ നല്ല നിലവാരം പുലർത്തുന്നവയായിരുന്നു. ഞങ്ങൾ വിചാരിച്ചതിനേക്കാളൊക്കെ ഒത്തിരി നല്ല അനുഭവമായിരുന്നു ഈ അമേരിക്കൻ യാത്ര. അതിനേക്കാളുപരി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളവർ അവരും നല്ല കമ്പനി ആയിരുന്നു. അവരായിട്ട് നല്ല സൗഹൃദത്തിലായിരുന്നു. അത് തന്നെ ഞങ്ങൾക്ക് വളരെ ഒരു എന്റർടൈൻമെൻ്റ് ആയിരുന്നു.
വിചാരിച്ചതിൽ ഒത്തിരി ബെറ്ററായിരുന്നു. ഞങ്ങൾ പല യാത്രകളും പോയിട്ടുണ്ട്. പക്ഷേ ഇത് വളരെ നല്ലൊരു ഗ്രൂപ്പുമായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും നല്ല സഹകരണവും എല്ലാം നല്ല രീതിയിലായിരുന്നു.
ഒരു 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 കോളേജിൽ നിന്ന് ടൂർ പോകുമ്പോൾ ഒരു പ്രിൻസിപ്പിള് എങ്ങനെ മാനേജ് ചെയ്യണോ, കൃത്യമായിട്ട് സമയവും അതിൻ്റെ എല്ലാം കറക്റ്റായിട്ട് അത് ഞങ്ങളെ എത്തിക്കുവാനായിട്ട് അവർക്ക് സാധിച്ചു. അതിലവരോട് അത് ഒത്തിരി ഞങ്ങൾ നന്ദിയുണ്ട്. ഇനിയും ഒരു ട്രിപ്പ് പോവുകയാണെങ്കിൽ അത് ഡെസ്റ്റിനേഷൻ്റെ കൂടെ തന്നെ ആവണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ പോകാനായിട്ടാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.